വെക്കടാ വെടി.
പുലിമുരുകന്റെ official കളക്ഷൻ അതിവേഗം പത്ത് കോടി, റെക്കോർഡുകൾ പഴങ്കഥയാക്കി മോഹൻലാൽ. മലയാളത്തിലെ ഇതുവരെയുള്ള കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തി കുറിക്കുകയാണ് മോഹൻലാൽ ചിത്രം പുലിമുരുകൻ. നാലാം ദിവസം ഔദ്യോഗിക കളക്ഷൻ പുറത്തു വന്നപ്പോൾ കേരളത്തിലെ ഏറ്റവും ഉയർന്ന ആദ്യദിന കളക്ഷൻ നേടിയ ചിത്രമായി പുലിമുരുകൻ. മൂന്നാം ദിവസം കൊണ്ട് പുലിമുരുകൻ പന്ത്രണ്ട് കോടി തൊണ്ണൂറ്റൊന്ന് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ കളക്ഷനായി നേടി. മുളകുപാടം ഫിലിംസ് ഒഫീഷ്യലായി പുറത്തുവിട്ടതാണ് ഈ കണക്ക്. മലയാളത്തിലെ ഏറ്റവും ഉയർന്ന ഇനീഷ്യലും മലയാളത്തിലെ ഏറ്റവും വേഗത്തിൽ പത്ത് കോടി പിന്നിട്ട ചിത്രവും മോഹൻലാലിന്റേതായി. നിലവിൽ ഏറ്റവും വേഗത്തിൽ മുപ്പത് കോടി പിന്നിട്ട ചിത്രം മോഹൻലാലിന്റെ ഒപ്പമാണ്. മുന്നൂറ്റി ഇരുപത്തഞ്ച് തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ചിത്രം കേരളത്തിലെ നൂറ്റി അറുപത് റിലീസ് കേന്ദ്രങ്ങളിൽ നിന്ന് മാത്രമായി പന്ത്രണ്ട് കോടി തൊണ്ണൂറ്റൊന്ന് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ മൂന്ന് ദിവസം കൊണ്ട് നേടി. ആദ്യ ദിവസത്തെ കളക്ഷൻ നാല് കോടി അഞ്ച് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. രണ്ടാം ദിനം നാല് കോടി രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ. ഞായറാഴ്ച കൂടിയായ മൂന്നാം ദിനത്തിൽ പുലിമുരുകന് വമ്പൻ കളക്ഷനായിരുന്നു, നാല് കോടി എൺപത്തിമൂന്ന് ലക്ഷത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ. നേരത്തെ നാല് കോടിക്ക് മുകളിലാണ് ആദ്യ ദിന കളക്ഷൻ എന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. നാല് കോടി അഞ്ച് ലക്ഷത്തിന് മുകളിലാണ് ആദ്യ ദിന നേട്ടം. കേരളത്തിൽ നിന്ന് ഏറ്റവും ഉയർന്ന ഇനീഷ്യൽ നേടിയ ചിത്രം രജനീകാന്തിന്റെ കബാലിയാണ്. കബാലിക്ക് തൊട്ടു പിന്നാലെയാണ് മോഹൻലാൽ ചിത്രം ഇനീഷ്യൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം ലഭിച്ച കളക്ഷനാണിത്. നൂറ് കോടി ക്ലബിലെത്തുന്ന ആദ്യ മലയാള ചിത്രമായി പുലിമുരുകൻ മാറുമെന്നാണ് ചലച്ചിത്ര ലോകത്തിന്റെ വിലയിരുത്തൽ. ഇന്ത്യക്ക് പുറത്തെ ചിത്രം നിലവിൽ റിലീസ് ചെയ്തിട്ടില്ല. തമിഴ്, തെലുങ്ക്, ഹിന്ദി പതിപ്പുകളും റിലീസ് തയ്യാറെടുക്കുകയാണ്. മിക്ക കേന്ദ്രങ്ങളിലും റിലീസ് ദിവസം മുതൽ ഹൗസ്ഫുൾ പ്രദർശനമാണ് നടക്കുന്നത്. പുലിമുരുകന്റെ കേരളത്തിന് പുറത്തെ കളക്ഷൻ ഉടൻ പുറത്തുവിടുമെന്ന് നിർമ്മാതാവ് അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Like, share and comment. എല്ലാവർക്കും നന്ദി.